ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്ന് alovera gel ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അലോവേരയൊക്കെ മുറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വലിയ അലോവേര ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ ഇതുപോലെ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അലോവേര അടിയിൽ മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് 20 മിനിറ്റ് ചുമരിലോ അതുപോലെ ചാരി വെക്കാം. എന്ന് വെച്ചാൽ അതിലെ മഞ്ഞ കളറുള്ള ലിക്വിഡ് പോയി കിട്ടാനാണ് കേട്ടോ. അത് മുഖത്ത് കുരു, ചൊറിച്ചിൽ ഇതേപോലെ അവസ്ഥകൾ ഉണ്ടാക്കും. അപ്പോൾ അതെന്തായാലും മാറ്റിയെടുക്കണം. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കും വേണം അതിന് ശേഷം. അതിന് ശേഷം കഴുകിയിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. എന്നിട്ട് ഞാൻ വീണ്ടും കഴുകി കൊടുക്കുക, കാരണം ഇതിൻ്റെ പുറത്തൊക്കെ ആ മഞ്ഞ കളറുള്ള ലിക്വിഡിൻ്റെ ചെറിയ അംശം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു മുഖത്തിനൊരു പ്രശ്നവും ഇല്ലാതിരിക്കാൻ നന്നായി കഴുകി ഒന്നും കൂടി കഴുകിയെടുക്കുന്നു. എന്നിട്ട് കത്തിയിട്ട് വരഞ്ഞ് നമ്മളതിൽ നിന്ന് ജെല്ലെടുക്കുക കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ജെല്ലെടുക്കാൻ നല്ല ഈസിയാണ് ഇതേപോലെ കട്ട് ചെയ്ത്. അത് കഴിഞ്ഞ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതേപോലെ ജെല്ലെടുത്തിട്ട് നമ്മളൊന്നും കൂടി ഒന്ന് അരച്ച് അതിൽ നിന്ന് നമ്മൾ അരിപ്പ് ഉപയോഗിച്ച് സ്റ്റെയിൻ ചെയ്തെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതേപോലെ ചെറിയൊരു കുറച്ച് വെള്ളത്തിൽ കുറച്ച് cornflour എടുത്ത് ആഡ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ നമുക്കൊരു ജെല്ലി കൺസിസ്റ്റൻസി കിട്ടും. അപ്പോൾ നല്ല ജെല്ലി ഫോം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അരിപ്പ് ഉപയോഗിച്ച് അരിച്ച് വെച്ചിട്ടുള്ള അലോവേര ജ്യൂസ് എടുത്ത് ഇതേപോലെ അതിലേക്ക് കുറച്ചീശെ കുറച്ചീശെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി നമ്മൾ ഇളക്കി കൊടുക്കണം, കാരണം ഇത് നല്ലൊരു ജെല്ലി രീതിയിലായിട്ട് കിട്ടണം. തിളയ്ക്കണ്ട, പക്ഷെ നല്ല ഒരു ജെല്ലി കൺസിസ്റ്റൻസി കിട്ടാൻ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓഫ് ചെയ്തിട്ടില്ല. അപ്പോൾ ഓണിൽ തന്നെയാണ് നമ്മളിത് നന്നായി ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു ജെല്ലി കൈൻഡ് ഓഫ് തിങ് ഒരു ഇതിൽ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ് അതിൻ്റെ ഒരു പരുവം. അപ്പം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക, കാരണം ഇത് നല്ല രീതിയിൽ ഇളക്കി സെറ്റ് ചെയ്യണം, കാരണം അല്ലെങ്കിൽ ഇത് രണ്ടും രണ്ടായിട്ട് കട്ടയായിട്ട് ഇരിക്കും. അപ്പം ഒന്നാമത് cornflour നല്ല കട്ട ഇതാവുന്നതാണ്, അതുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം കഴിഞ്ഞ ശേഷം നമുക്ക് കിട്ടുന്ന ഒരു പരുവാണിത് കണ്ടോ, ഇതാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇത് നമുക്ക് തണുക്കാൻ വെക്കണം. ഇത് ഒരു രണ്ടാഴ്ച കാലമൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് മുടിയിലും സ്കിന്നിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല ഒരു നമുക്ക് കടയിലൊക്കെ മേടിക്കുന്ന ആ പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം നമുക്കിത് ഒരു തണുത്തതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മൾ പുറത്ത് വയ്ക്കരുത്, അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ ഇത് രണ്ടാഴ്ചയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉള്ളിൽ തന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുക, എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നല്ലോണം എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ വെക്കുക, ആവശ്യത്തിന് മാത്രം എടുക്കുക, എന്നിട്ട് ഉള്ളിൽ തന്നെ വെക്കാൻ മറക്കരുത്. പുറത്ത് വെച്ചത് പൂപ്പൽ വന്നാൽ നാശമായി പോകും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കുറേ പേരത് പുറത്ത് വയ്ക്കും, പിന്നെ 2 ദിവസം ഉപയോഗിക്കുമ്പോഴേക്കും കേടായി പോകും. അപ്പോൾ അത് ചെയ്യാതിരിക്കുക, കാരണം ഇതൊക്കെ നാച്ചുറലാണ്, നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. അങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.